സാറേ, തമിഴക വെട്രി കഴകം വിജയുടെ പാർട്ടിയുടെ പേരാണ്. അദ്ദേഹത്തിന് അമ്പത് വയസ്സായി. നമ്മൾ സ്ക്രീനിൽ കണ്ടു തുടങ്ങിയ വിജയ് അദ്ദേഹത്തിന് അമ്പത് വയസ്സായിരിക്കുകയാണ്. ഈ അമ്പത് വയസ്സായ വിജയ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രവർത്തനം.
ഉം.
അതിനിടയ്ക്ക് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അതിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ വലിയൊരു മാതൃകയുണ്ട്, അത് പവൻ കല്യാണാണ്.
ഉം.
പവൻ കല്യാണിൻ്റെ പിന്തുണയോടുകൂടിയാണ് ബി ജെ പിയും അവിടെ ടി ഡി പിയും ആന്ധ്രയിൽ വലിയ വിജയം നേടിയത്.
ഉം.
അത് അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട് ആ വിജയത്തിൽ.
ഉം.
അപ്പോൾ പവൻ കല്യാണിനും ഇദ്ദേഹത്തിൻ്റെ വഴി വലിയ രാഷ്ട്രീയ ഭാവി അദ്ദേഹത്തിനുമുണ്ട്. ഇദ്ദേഹം പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തുടങ്ങിയിട്ടില്ല. പക്ഷേ ചില സൈക്കിളിൽ പോവുക അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് ജനത്തിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. അപ്പം ചോദ്യം, വിജയുടെ രാഷ്ട്രീയം ഈ തമിഴക വെട്രി കഴകം എങ്ങനെയായിരിക്കും? വെട്രി എന്ന് പറയുന്നത് തമിഴ് വാക്കാണെങ്കിലും സാറിനറിയാമല്ലോ.
ഉം.
അപ്പം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം, വിജയിനെ പവൻ കല്യാൺ മാത്രമല്ല, ഇവൻ വിജയിനെ സൗത്ത് ഇന്ത്യയിലെ വേറൊരു സൂപ്പർ സ്റ്റാർ ഭയങ്കരമായി സ്വാധീനിച്ചിട്ടുണ്ട്. ആരാന്നറിയോ?
എം ജി ആർ
ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളാ.
ഇപ്പം ജീവിച്ചിരിക്കുന്ന ആൾ. രജനീകാന്ത്. രജനീകാന്ത് ഇടയ്ക്ക് വെച്ച് പിന്മാറിപ്പോയ ആളാണല്ലോ.
കൊല്ലത്തിലുണ്ട്, പത്തനംതിട്ടയിലില്ല.
കൊല്ലം
മലയാള സിനിമയിലെ വലിയൊരു താരമാണ്, അറിയോ?
മോഹൻലാലോ
കൊല്ലത്തുണ്ട്, പത്തനംതിട്ടയിലില്ല.
കൊല്ലത്തുണ്ടെന്നാ പറഞ്ഞത്.
ആ ആ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ആ, അങ്ങനെ കേട്ടോ ഞാൻ.
സുരേഷ് ഗോപി നേടിയ വിജയം നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. സൗത്ത് ഇന്ത്യ Keralam പോലെ സ്റ്റേറ്റിൽ ലോക്സഭാ സീറ്റ് പിടിക്കുക അത്ര എളുപ്പമൊന്നുമല്ല. ആ ബി ജെ പിൻ്റെ ഒന്നും കൈകൊണ്ട് കിട്ടിയ നേട്ടമൊന്നുമല്ല. ബി ജെ പിയുടെ വോട്ട് പ്ലസ് സുരേഷ് ഗോപിയുടെ സൂപ്പർ സ്റ്റാർ പരിവേഷമാണ്. അതേ പവൻ കല്യാണിനെക്കാട്ടും ഇമ്പാക്റ്റ് അതാ.
അതെ അതെ അതെ.
കാരണം പണ്ട് പ്രേംനസീർ സാർ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അന്ന് ഇവിടെ അമ്മ ഓടുകയൊക്കെ ചെയ്യായിരുന്നു. ഇവിടെ രാഷ്ട്രീയക്കാർ അദ്ദേഹം പാവം മനുഷ്യനല്ലേ, അദ്ദേഹത്തെ കുത്തി ഇൻഡിപെൻഡൻറ്റ് പാർട്ടി ഉണ്ടാക്കാൻ എന്തോ ശ്രമിച്ചത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ക്ലച്ച് പിടിച്ചില്ല. അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം വിജയ് വിജയ്ക്ക് വലിയ ഇൻസ്പിറേഷനാണ്. അപ്പോൾ അതാ, അപ്പോൾ ഇത് രണ്ടും കൂടി വിജയ്ക്കൊരു വിജയ് എന്ന് വെച്ചാൽ ഒന്ന് വളരെ ഈ സുരേഷ് ഗോപിയുടെ വേറെ രൂപ. വിജയുടെ ജീവിതത്തിൽ ഓരോ ഘട്ടവും വിജയ് ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. പിന്നെ അതിനൊരു കാര്യം എന്ന് വെച്ചാൽ, സുരേഷ് ഗോപിയുടെ അച്ഛൻ സുരേഷ് ഗോപിനെ I S ആനോ ഡോക്ടറൊക്കെ ആക്കാനാണ് ആഗ്രഹിച്ചത്.
അതെ അതെ.
മൂപ്പര് സിനിമ അറിയുന്നതുകൊണ്ട് ഉറപ്പില്ലല്ലോ സിനിമ. ഇത് സുരേഷ് ഗോപിയുടെ തീരുമാനമായിരുന്നു. പക്ഷേ മറ്റേതല്ല, അച്ഛൻ്റെ തീരുമാനം, അച്ഛൻ്റെ അമ്മേൻ്റെ തീരുമാനമാണ് ഇങ്ങനെ സിനിമയിൽ കൊണ്ട്.
അച്ഛൻ്റെ തീരുമാനമാണ്.
അത് രണ്ടുപേരും സിനിമയിൽ ഒരാൾ സ്ക്രിപ്റ്റ് റൈറ്ററും ഒരാൾ ഡയറക്ടറുമാണ്. റഹ്മാൻ്റെ ആദ്യകാലത്തെ തമിഴ് സിനിമകളൊക്കെ ചെയ്തത് മൂപ്പര അച്ഛനാണ്. ഇങ്ങനെ പഴയ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് ചന്ദ്രശേഖർ, പഴയ കമ്മ്യൂണിസ്റ്റ് തന്നെ.
ചന്ദ്രശേഖർ.
അപ്പം ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ സ്വാധീനം അവരുടെ കുടുംബത്തിലുണ്ട്. ഇയാളുടെ അച്ഛനും ഇളയരാജയൊക്കെ ഒരു ടീമായിരുന്നു. അത് നിങ്ങളെ കൊല്ലത്തേറെ ഒരു താഹ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അവരൊക്കെ അന്ന് ഒരുമിച്ചായിരുന്നു. ഈ താഹൻ്റെ സുഹൃത്താണ്, ഇവിടുത്തെ വലിയ തിരുവനന്തപുരത്തെ ഒരു ബിസിനസ് തന്നെയാണ്.
ആ ശരി. ആ ആ ആ ആ
മൂപ്പരാണ് എന്നോട് ഈ കഥകളൊക്കെ പറഞ്ഞു തന്നത്.
അത് ശരി. ആ
പിന്നെ അതിനുശേഷം ഇവരൊക്കെ രക്ഷപ്പെട്ടു, ഗംഗയമരൻ അവരൊക്കെ രക്ഷപ്പെട്ടു പോയി, ആ ടീം അങ്ങ് രക്ഷപ്പെട്ടു ഓരോ രീതിയിൽ.
ഗംഗയമരൻ.
അതിൽ വിജയിനെ ആ രീതി വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ വിജയുടെ ആദ്യകാല സിനിമകളൊക്കെ ചൂസ് ചെയ്യുന്ന അയാളെ അച്ഛനായിരുന്നു. വിജയ് അയാളെ കരിയർ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ഒരു ഘട്ടം എത്തിയ സമയത്ത് ബ്രേക്ക് കിട്ടുന്നത് അനിയത്തിപ്രാവിൻ്റെ റീമേക്കോട് കൂടിയിട്ടാണ് തമിഴ്നാട്ടിൽ.
അതോടുകൂടി വിജയ് വിജയ് ഒരു അറിയപ്പെടുന്ന താരമായിട്ട് മാറി.
ഉം.
പിന്നെ തുള്ളാത മനം തുള്ളും പോലുള്ള ഖുഷി പോലുള്ള സിനിമകൾ സൂപ്പർ ഹിറ്റായി.
തുള്ളാതെ മനവും തുള്ളും. അതെ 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 അതെ.
അത് കഴിഞ്ഞ് ഫ്രണ്ട്സ് ഫ്രണ്ട്സിന് സിനിമയ്ക്ക് ഇയാൾ ഡേറ്റ് കൊടുത്ത സമയത്ത് അപ്പച്ചൻ പറയുന്നൊരു കാര്യമുണ്ട്.
ഉം.
അപ്പച്ചനോട് പണ്ട് അപ്പച്ചൻ പണ്ട് അനിയത്തിപ്രാവ് റീമേക്ക് ചെയ്യുമ്പോൾ ഇയാളോട് പറഞ്ഞു, നിങ്ങൾ ഈ പടം ഇറങ്ങുന്നതോടുകൂടി നിങ്ങൾ ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറായി മാറും.
അത് പ്രതിഫലത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്.
ആ പ്രതിഫലത്തിന് കാര്യം പറഞ്ഞു, കിട്ടു കിട്ടുമെന്ന് പറഞ്ഞു.
ഇത്ര രൂപ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും.
അപ്പം
അതുവരെ വാങ്ങിച്ച പ്രതിഫലം വളരെ തുച്ഛമായ തുച്ഛമാണ്.
വളരെ തുച്ഛമാണ്. അപ്പോൾ അപ്പച്ച അപ്പച്ചനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം അന്നിട്ട് അപ്പച്ചൻ പറഞ്ഞു അടുത്ത പടം അത് അങ്ങനെ സൂപ്പർ സ്റ്റാർ ആയിട്ടൊരു പടം എനിക്ക് തരണം.
ഉം.
അങ്ങനെ അപ്പച്ചൻ സൂപ്പർ സ്റ്റാർ അതിനുശേഷം പടത്തിന് പടം കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെ കാര്യം ഇയാളെ പടത്തിന് ഇതുവരെ ഈ എ ആർ റഹ്മാൻ മ്യൂസിക് നൽകിയില്ല.
ഉം.
ഫാസിൽ സിദ്ദിഖ് ലാൽ എ ആർ റഹ്മാനായിട്ട് ഭയങ്കര ബന്ധമുണ്ട്.
ഉം.
അന്ന് ഇയാൾ ശേഖരൻ്റെ മകനാണല്ലോ.
ഉം.
ഇയാൾ പാവം ദാരിദ്ര്യം കഷ്ടപ്പാടായിട്ട് കീബോർഡായിട്ട് വരുമ്പം ഭയങ്കരമായി സഹായിച്ചിട്ടുണ്ട് ഫാസിലിൻ്റെ.
ഉം.
ഈ ഫഹദ് ഫാസിൽ ഇങ്ങനെ രക്ഷപ്പെടാൻ മൂപ്പർ അച്ഛൻ ചെയ്ത നല്ല കാര്യങ്ങളാണ്.
ഉം.
ഫാസിൽ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ആളുകളെ മൂന്ന് ഇൻഡസ്ട്രിയിൽ സാധി സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കിയ ആളാണ്.
ഉം. ഉം. ഉം.
തെലുങ്ക്, മലയാളം, തമിഴ്.
ഫാസിൽ അല്ലേ?
ആ ഫാസിൽ ഭയങ്കര ആ കാലഘട്ടത്തിലെ. അപ്പം അതിൻ്റെ ഒരു ഗുണം അയാൾക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം ഈ പറയുന്ന പോലെ അപ്പം അപ്പച്ചൻ അപ്പച്ചൻ ഈ ടീമിലുള്ള ആളായതുകൊണ്ട് കാവ്യന്ത്രിയ സഹയിത്ര അവരായിരുന്നല്ലോ ആ സമയത്ത് ഇവരുടെ പടങ്ങൾ സിദ്ദിഖ് ലാലിൻ്റെയും പിന്നെ ഫാസിലിൻ്റെ സിനിമകൾ ഇറക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കൂട്ടത്തിലുള്ളതായതുകൊണ്ട് വിജയ്ക്ക് അറിയാം അപ്പച്ചൻ വിചാരിച്ചാൽ എ ആർ റഹ്മാനെ കിട്ടും.
ഉം.
അപ്പോൾ എ ആർ റഹ്മാനെ ഇതുപോലെ ആ ഒരു ഘട്ടത്തിൽ സഹായിച്ചതുകൊണ്ട് അപ്പം എ ആർ റഹ്മാനെ പണ്ട് കണ്ടു.
ഉം.
അപ്പോൾ എ ആർ റഹ്മാൻ ചെയ്തു കൊടുത്തു. ചെയ്തു കൊടുത്ത മ്യൂസിക് കൊടുത്തപ്പോൾ അത് വിജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ശരി. ഉം.
അതൊരു വിജയ് എന്നെപ്പോലുള്ള താരത്തിന് പറ്റിയൊരു പാട്ടല്ല അത് എന്ന് പറഞ്ഞു പണ്ട് മാറ്റി കൊടുത്തു. വിജയ് എ ആർ റഹ്മാൻ്റെ അടുത്ത് അപ്പച്ചൻ താരത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എ ആർ റഹ്മാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, വൈരമുത്തുവിനെ പോയിട്ട് കണ്ടിട്ട് ഒരു പാട്ട് എഴുതി കൊണ്ടുപോവാ, ഞാനതിന് മ്യൂസിക് തരാം. അങ്ങനെയുള്ള പാട്ടാണ് ഒരു വിജയുടെ അയാളെ ഏറ്റവും ഫേവററ്റ് അടിപൊളി സോങ് എന്ന് പറയുന്നത് നദി പോലെ ഓടിക്കൊണ്ടേന്.
ഉം. ആ ആ ആ ആ.
ആ പാട്ട് അങ്ങനെയാണ് വന്നതാണ്.
ഉം. ഉം. ഉം.
എ ആർ റഹ്മാൻ മറ്റേ പാട്ട് രജനീകാന്തിൻ്റെ പടത്തിന് കൊടുത്തു. എനിക്ക് തോന്നുന്നു മറ്റേ കൊക്കോ ആ പാട്ടാന്ന് തോന്നുന്നു ആ പാട്ട്.
ഉം. ഉം. ഉം.
അത് പക്ഷേ അങ്ങനെ വിജയ്ക്ക് പറ്റിയ പാട്ടല്ല.
ഉം.
ഞാൻ പറഞ്ഞത് വിജയ് ആ രീതിയിലാണ് വിജയുടെ ഓരോ സിനിമയും.
ഉം.
പപ്പച്ചൻ തന്നെ പറയുന്നുണ്ട് ഇവിടെ മലയാളത്തിലെ വേറെ ഏതോ സിനിമയുടെ കഥ വിജയ് വിജയ് വിജയിനോട് പറഞ്ഞപ്പോൾ വിജയ് പറഞ്ഞു അത് എന്നെപ്പോലെ സ്റ്റാറിന് പറ്റിയ സിനിമയല്ല എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് വിജയ് പോയി ഭഗവതിക്ക് ഡേറ്റ് കൊടുത്തു. ഭഗവതി എട്ടിലെ പൊട്ടുകയും ചെയ്തു.
ഉം. ഉം.
അങ്ങനെ വിജയ് ഓരോ ഘട്ടത്തിലും സ്വയം അച്ഛനും വിജയും കൂടി തന്നെ ഡിസൈൻ ചെയ്ത് വന്ന ഒരാളാണ്.
അതായത് ഈ ആദ്യത്തെ പടം മൂന്ന് പടങ്ങളാണ് ഡയറക്റ്റ് ചെയ്തത്. ആ മൂന്ന് പടത്തിലും വിജയ് എന്ന് തന്നെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ നായകൻ്റെ പേരും വിജയ്.
അതെ അതെ അതെ, നായകൻ്റെ പേര് എസ്റ്റ എസ്റ്റാബ്ലിഷ് ചെയ്തു.
കാരണം ആ പേര് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആ എസ്റ്റാബ്ലിഷ് ചെയ്തു.
അത് ഇയാൾ ഈ രാഷ്ട്രീയക്കാരനും സിനിമക്കാരനായതുകൊണ്ട് ഈ അമ്മുണിഷ്യനാണല്ലോ, പുറത്ത് ആഞ്ഞ ബുദ്ധിയാണ്, പുറത്തിരുന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു.
ഉം. ഉം.
പിന്നെ ഇയാൾ വിജയ് ഭയങ്കര പാഷനേറ്റാണ്.
ഉം.
വിജയിനെ പറ്റി അങ്ങനെ നമ്മൾ ഗോസിപ്പുകളും കേട്ടില്ലല്ലോ, ഫാമിലി മാനാണ്, ഭയങ്കര പാഷനേറ്റുമാണ് വിജയ്.
ഇല്ല. ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ കുറച്ച് ഈഗോയും ഉണ്ട്. കാരണം ഈ പിന്നെ ബി ജെ പിക്കാർ അധികാരത്തിൽ എന്തോ തോണ്ടിയ സമയത്ത് അങ്ങനെ ഞാൻ ജോസഫ് വിജയാണ് അങ്ങനെ പറയണ അപാര ധൈര്യം വേണം നമ്മളൊക്കെ വിജയ് നേട്ടെ.
ഉം.
അപ്പം വിജയ്ക്ക് ഒരു പൊളിറ്റിക്കൽ മെറ്റലുണ്ട്. പിന്നെ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് മൂപ്പര് ഈ പറയുന്ന പോലെ ദുരിശ ദുരിതാശ്വാസമൊക്കെ നടത്തി.
ഉണ്ട്. ഉം.
പിന്നെ രജനി ഇറങ്ങിയിട്ട് വിട്ടുപോയൊരു ഫീൽഡുണ്ട്. രജനി ഇറങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ചെയ്യണമെന്ന് വിചാരിച്ച ഒരുപാട് ആളുകളുണ്ട്. ആ രജനി ഫാൻസ് ക്ലബ്ബ് അല്ല, അല്ലാത്ത ഒരുപാട് ആൾ. അവർക്ക് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ വിജയിയെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. പിന്നെ ഒരു ദ്രവീഡിയൻ രാഷ്ട്രീയം ഇപ്പം സ്റ്റെയിനാണ്, ദ്രവിച്ച് ദ്രവിച്ചിരിക്കുന്നത് ദ്രവീഡിയൻ രാഷ്ട്രീയം. അവിടെ ഒരു പുതിയ ദിശാബോധം നൽകുന്ന ഒരാളെ തമിഴ്നാട് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെയാണ് അണ്ണാ, അങ്ങനെ ദേശീയവാദി അങ്ങനെ ഒരാളെ അവർ നോക്കുന്നുണ്ട്. അതാണ് അണ്ണാമലൈ. ആ അണ്ണാമലൈ ആ സ്പേസിലേക്ക് പതുക്കെ പതുക്കെ വരും. പക്ഷേ ദേശീയ എന്നാൽ ബി ജെ പിയുടെ ദേശീയവാദമല്ലാതെ തമിഴ് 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 തമിഴിൻ്റെ ഒരു ആത്മാവിന് കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ള ഒരു നിയോ ദ്രവീഡിയൻ മൂവ്മെൻറ്റാണ് കൂടുതൽ ശക്തി വാഹിക്കാൻ സാധ്യത.
ആ
അതിപ്പോൾ എ ഡി എം കെ ഒരു കച്ച പിന്നെ കച്ചവട പാർട്ടിയായി മാറി, ആ പിന്നെ ഏതാണ്ട് ഇല്ലാതായി.
അത് ക്ഷയിച്ചു ക്ഷയിച്ചു.
അതുപോലെ തന്നെ ഡി എം കെ ആണ് ദ്രവിച്ചു തുടങ്ങി. ആ സമയത്ത് സ്വാഭാവികമായിട്ടും വിജയ് അദ്ദേഹത്തിന് സിനിമയുടെ ഇമേജ്, അച്ഛൻ്റെ ഗൈഡൻസും എല്ലാം കൂടി കൊണ്ട് വിജയ് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല മോഡിയോടുള്ള വിരോധം അതിശക്തമാണല്ലോ തമിഴ്നാട്ടിൽ ബി ജെ പിയോടുള്ള.
അതെ.
അപ്പോൾ ഈ എതിർ ഗ്രൂപ്പുകളെല്ലാം കൂടി സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ന്യൂനപക്ഷം അവിടെ എന്ന് വെച്ചാൽ ഇപ്പം ക്രിസ്ത്യാനികൾ താരതമ്യേന എണ്ണം കുറവാണ്. പക്ഷേ അവിടെ പോകും വളരെ പെട്ടെന്ന് ലാറ്റിൻ സഭയും സി എസ് ഐ സഭയും ഈ പെന്തക്കോസ്ത് സഭകൾ തന്നെ വലിയ വളർച്ചയുണ്ട്. വലിയ സിനിമാ നടികളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ലാറ്റിൻ സഭയ്ക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ് വേളാങ്കണ്ണിയുണ്ട്, ഈ കോസ്റ്റൽ ലൈന് ആ അവർക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്.
അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ ഒരു തീരെ തീരെ കോസ്റ്റൽ ഏരിയ ലാറ്റിൻ സഭയുടെ.
അപ്പോൾ ഇത് പിന്നെ മാത്രമല്ല ഈ പറയുന്ന ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ഒ ബി സി മുസ്ലിം പൊളിറ്റിക്സുണ്ട്. അതിപ്പോൾ ദ്രാവിഡ പാർട്ടികൾ ഡി എം കെയുടെ കൂടെയാണ് മുസ്ലിംസൊക്കെ കൂടുതലായിട്ടുള്ളത്. അവരെല്ലാം ഈ പറഞ്ഞ ബി ജെ പി വിരോധം കൊണ്ട് വിജയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിജയ് നാളെ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാളാണ്.
ഉണ്ട്. ഈ കമലഹാസൻ പരാജയപ്പെട്ടു, ശിവാജി ഗണേശൻ പരാജയപ്പെട്ടു.
കമലഹാസൻ്റെ പ്രശ്നമുണ്ട്, ആ കാര്യമുണ്ട്. Shivaji was not a popular star, Kamal Haasan was not a popular star like Rajinikanth. Rajini വന്നാൽ രജനി രക്ഷപ്പെടുമായിരുന്നു. വിജയകാന്ത് ഇത്രയും വോട്ട് ഇരുപത് സീറ്റൊക്കെ നിന്നുണ്ട് നിയമസഭയിൽ. ഇവരെ പോലെയുള്ള വലിയ ആളല്ലല്ലോ. പക്ഷേ അത് ജനകീയ താരമായിരുന്നു, ജനകീയ താരമായിരുന്നു.
അതെ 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 അതെ.
കമലഹാസൻ ഈ പറയുന്ന വലിയ എന്താണ് മറ്റേ പാട്ടുണ്ടല്ലോ, ഗുണയിലെ പാട്ടെന്താ,
ആ, ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ഉപയോഗിച്ച പാട്ട്
ആ മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെയുള്ള പാട്ടൊക്കെ പാടി അങ്ങനെയുള്ള പിന്നെ ആ അൺമണി എന്നേ പറഞ്ഞ മനുഷ്യന് മനസ്സിലാത്ത സിനിമ ഓരോ കാലത്ത് എടുക്കും.
കൺമണി അൻപോട് കാതലൻ.
പിന്നെ അവൻ ആളോ എന്താ പോലെ സിനിമ പോലുള്ള സിനിമകളൊക്കെ.
കമലഹാസൻ അപ്പൊ അസാധ്യ നടനാണ്.
അല്ല, നടനാന്ന് തോന്നിയിട്ട് കാര്യമില്ല. ഇപ്പം രജനീകാന്ത് ഉണ്ടാക്കുന്ന പോലെ ഹൈപ്പ് കമലഹാസൻ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പൊളിഞ്ഞു പോയത്. രജനീകാന്ത് തമിഴൻ്റെ കറുപ്പ്, നോൺ ബ്രാഹ്മൺ, ഇയാൾ ബ്രാഹ്മണനായിപ്പോയല്ലോ. ഇതൊക്കെ വലിയ പ്രശ്നമാണ്.
അതെ അതെ.
അവിടെ കറുപ്പ് ബ്രാഹ്മണൊക്കെ ആയ വലിയ പ്രശ്നമാണ്. എം ജി ആർ നോബി പിന്നെ നായരായതുകൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. പിന്നെ ഈ പിന്നെ അതുപോലെ തന്നെ ജയലളിത ജയലളിത എം ജി ആറിൻ്റെ ആളായത് വന്നുകൊണ്ട് ഇതുപോലെ Jayalalithaa A D M K നശിച്ചു പോകുന്ന ഘട്ടത്തിൽ ദിശാബോധം നൽകി.
പക്ഷെ ജയലളിത ബ്രാഹ്മണല്ലേ?
അവിടെയാണ് വിജയുടെ ഒരു പ്രത്യേകത. വിജയ്ക്ക് ഫാൻ ബേസ് ഉണ്ട്. A D M K D M K എന്ന ആളുകൾ വിജയിൻ്റെ കൂടെ കൂടും. അവിടുന്ന് തമിഴ് ബോധത്തിന് പുതിയ ദിശാബോധം നൽകി നൽകാൻ പറ്റുമെന്നുള്ളതാണ് ജയ വിജയുടെ കാര്യം. അപ്പോൾ ജി വിജയുടെ അടുത്ത കാലത്ത് വരുന്ന സിനിമകളെല്ലാം പൊളിറ്റിക്കലുമാണ്.
അതെ അതെ അതെ.
ആ പൊളിറ്റിക്കൽ സിനിമകളാണ്.
കുറേ സിനിമകൾ കൃത്യമായ കൃത്യമായ പൊളിറ്റിക്കൽ.
ആ അപ്പം അതുകൊണ്ട് ആ ഒരു ആ ഒരു ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം വിജയ്ക്കുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
പിന്നെ സുരേഷ് ഗോപി ജയിച്ചില്ലേ?
ഉം.
സുരേഷ് ഗോപി ഇതേപോലെ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് സുരേഷ് ഗോപി ഓരോ ക്യാരക്ടറും സുരേഷ് ഗോപി രൂപപ്പെടുത്തിയാണ്, പല ഡയലോഗുകളും സുരേഷ് ഗോപി രൂപപ്പെടുത്തിയാണ്.
ഉം.
ഇന്ന സമയത്ത് ഇന്ന ആളെനിക്ക് വില്ലനായി വരണമെന്നും ഇന്ന സമയത്ത് ആളെ ഇന്നാളായി ഞാൻ അടി മേടിക്കില്ല എന്നൊക്കെ സുരേഷ് ഗോപി തീരുമാനിച്ചത്.
ഉം. ഉം.
അങ്ങനെ അയാൾ ബിൽഡ് ചെയ്ത് വന്നുകൊണ്ടാണ് സുരേഷ് ഗോപി ഇന്ന് കാണുന്ന താരമായത്.
ഉം.
അങ്ങനെ കരിയർ. പക്ഷേ ഇടക്കാലത്ത് മുമ്പ് എന്താ വെച്ചാൽ ഭയങ്കര ദൈവ സ്നേഹമൊക്കെ തോന്നി ഓരോരുത്തർക്ക് ഡേറ്റ് കൊടുക്കും. അങ്ങനെയാണ് ആ പടം ഫ്ലോപ്പായി പോകുന്നത്.
ആ പടങ്ങൾ ഒരുപാട് പടങ്ങൾ ഫ്ലോപ്പായി.
പക്ഷേ മനസ്സിൽ നന്മയുള്ളതുകൊണ്ട് പിന്നെ തിരിച്ചു വരും.
ഉം. ഉം.
ജോഷി സാറോ ഷാജിയോ രഞ്ജി പണിക്കരോ ആരെങ്കിലൊക്കെ ഒരു വലിയ ഹിറ്റുമായിട്ട് വരും.
ഉം.
അതാണ് മൂപ്പരുടെ ഒരു ചരിത്രം. വിജയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പത്ത് പടം പൊട്ടിയാലും വിജയ് നിൽക്കും, അമ്മായി സൂപ്പർ സ്റ്റാറാണ്.
ഉം. ഉം. ഈ വിജയ്
രജനീകാന്തും രജനീകാന്തിന് ശേഷമുള്ള സൂപ്പർ സ്റ്റാർ, പോപ്പുലർ സ്റ്റാർ ഇയാൾ തന്നെയാണ് വിജയ്.
ഉം. ആ വിജയാണ് വിജയാണ്.
രജനീകാന്തിൻ്റെ ആ ഒരു പോപ്പുലർ സ്റ്റാർഡത്തുമായിട്ട് മത്സരിക്കാൻ പോലും ആർക്കാവില്ല, കമലഹാസനാവില്ല.
അതെ അതെ. ഉം. ഉം. കാരണം ജയിലർ ഇറങ്ങി ജയിലർ ഇറങ്ങിയിട്ട് തൊട്ട് പുറകെ തന്നെ ലിയോ ഇറങ്ങുന്നു. അപ്പം ലിയോ ജയിലറിൻ്റെ കളക്ഷനെ ലിയോ മറികടക്കുമെന്നുള്ളതാണ് അടുത്തത്.
ആ അതെ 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 അതെ
അപ്പോൾ അത് അത് ആ സ്റ്റാർഡം അങ്ങനെ നിൽക്കുന്നുണ്ടാണ് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്.
അതെ അതെ. കമലഹാസന് പിന്നെ വൺസിനെ ബ്ലൂ മൂൺ എന്നൊക്കെ പറയുന്ന പോലെ വിക്രം ഒരു ഇന്ത്യനൊക്കെ വരികയുള്ളൂ.
ഉം. ഉം.
അതുപോലല്ല രജനീകാന്തും വിജയ്.
ഉം.
അതുപോലെ അല്ല ഈ ശിവാജി ഗണേശൻ നല്ല നടനാണ്, പക്ഷെ പോപ്പുലർ സ്റ്റാർ ആയിരുന്നില്ല.
ഉം.
അങ്ങനെ കയ്യിലിരിപ്പ് കണക്കാ. മറ്റേന്ന് വെച്ചാൽ മക്കൾ ശെൽവായിരുന്നല്ലോ.
അതെ അതെ അതെ.
അതാണ് കാര്യം.
അപ്പോൾ ഇവിടെ എന്തായാലും വിജയ് വരുമോ ഇല്ലയോ എന്നുള്ളത്, വിജയ് വിജയിക്കുമോ എന്നുള്ളത് രണ്ട്.
വിജയ് വിജയ് വന്ന വേറെ കാര്യം ഞാൻ പറഞ്ഞത്, വിജയ് KERALA ത്തിലും മറ്റേ എ ഡി എം കെ പോലെ ഒന്നും ആയിരിക്കില്ല.
ഉം. ഉം. ഉം.
KERALA ത്തിൽ അയാൾ സ്വാധീനം ഉണ്ടാകും.
ദക്ഷിണേന്ത്യ ഉൾപ്പെടെ എല്ലാ സ്റ്റേറ്റിലും ഉം.
എസ്പെഷ്യലി KERALA ത്തിൽ ഞാൻ പറഞ്ഞുതരാം, യുവാക്കളുടെ ഇടയിൽ പിന്നെ ലാറ്റിൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ ഒക്കെ വിജയ് കടന്നു കയറും.
KERALA വലിയ ഫാൻ ബേസ് ഉണ്ട്. ഉം. ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.